Guys, welcome back to our YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ എനിക്കൊരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. പിന്നെ ഇതാ എൻ്റെ മുടിയൊക്കെ ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട് ഗെയ്സ്. നിങ്ങൾ ഷോർട്ട് വീഡിയോ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ എന്നെനിക്കറിയത്തില്ല, കാണാത്തവരൊക്കെ അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയൊന്ന് ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഒന്ന് ഒതുക്കി വെക്കാനാണ് ഞാൻ ശ്രമിച്ചത്, അതുകൊണ്ടാണ് സ്മൂത്തനിങ്ങിലേക്ക് കടന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് നമ്മുടെ മുടി ഒന്ന് കെട്ടി വെക്കണം ഗെയ്സ്. അപ്പോൾ ഞാൻ മുടി ഒന്ന് ക്ലിപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഗെയ്സ്, ഞാൻ ഈ ഒരു സാരിയാണ് ഇന്ന് വിയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലത്തെ ഒരു ബ്ലൗസ് വർക്ക് ചെയ്തതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയ സാരി ഞാൻ ബ്ലൗസൊക്കെ തയ്ക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചതാണ്. ഞാനങ്ങനെ സാരി ഉടുക്കാറില്ല, എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു സാരി ഒരുക്ക സാരി ഇല്ലേ, പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഉടുക്കാമെന്ന് കരുതി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് വെച്ചേക്കുവാണ്. അപ്പം എന്നത്തെ പോലെ ഹാപ്പിക്കുട്ടൻ താഴെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അതാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒരുങ്ങി എല്ലാം റെഡിയായിട്ട് വേണം ഹാപ്പിക്കുട്ടനെ ഒരുക്കാനായിട്ട്. അപ്പം ഗെയ്സ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു ആറ് മണി ഫംഗ്ഷനാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം സൺസ്ക്രീൻ ഞാൻ സ്കിപ്പ് ചെയ്യും, ബാക്കിയൊക്കെ കാണാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പിൽഗ്രീമിൻ്റെ ടോണറാണ് എടുക്കുന്നത്. കുറച്ചെടുത്താൽ മതി, കാരണം ഞാനിതിൽ ഗ്ലിസറിനും കൂടെ കുറച്ച് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഗ്ലിസറിൻ്റെ ഒരു ഇതും കൂടെ മുഖത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗെയ്സ്, അപ്പോൾ ടോണർ അപ്ലൈ ചെയ്തു. ടോണർ അപ്ലൈ ചെയ്ത് ഒന്ന് ചെറുതായിട്ട് ഉണങ്ങുന്ന സമയത്ത് വേണം നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ചെറുതായിട്ടൊന്ന് ഉണങ്ങട്ടെ. നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ക്ഷമയില്ലാതെ നമുക്ക് മേക്കപ്പ് ഇടാൻ പറ്റത്തില്ല ഗെയ്സ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറുതായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാനത് ഇട്ട് കൊടുക്കുകയാണേ. ചെറുതായിട്ട് നനവിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ഹെവിയായിട്ട് എല്ലാം കൂടെ വാരി വലിച്ച് തേക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ട് പിന്നെ സി ടി എം ഒക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ബാക്കി പരിപാടിയൊക്കെ അന്നേരം ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ബ്ലൂ ഹെവൻ്റെ ഒരു പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ കയ്യിൽ അവൈലബിളായിട്ട് ഇതുള്ളത് കൊണ്ട് ഞാൻ വേറെ പ്രൈമർ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇതാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പ്രൈമർ ഇട്ട് കൊടുത്ത് ഇനി പ്രൈമറിൻ്റെ മുകളിലാണ് ഇനി പരിപാടികളെല്ലാം നടത്തുന്ന കേസ്. അപ്പം ഞാൻ അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ കറക്റ്റ് ഷെയ്ഡിലുള്ള ഫൗണ്ടേഷനാണ് ഇരിക്കുന്നത് കേസ്. അപ്പോൾ അത് ഇടുമ്പോൾ എൻ്റെ കറക്റ്റ് ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടെ ഒരു പൊടിക്ക് ഒരു ഒരു എന്താ പറയുക, കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റായിട്ട് നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഗെയ്സ് ഞാനിപ്പോൾ ഇടുന്നത്. ബ്രെയിൻ ഫിറ്റ്മിയുടെ മുന്നൂറ്റി മുപ്പത് ഷെയ്ഡുള്ള ഈ ഒരു ഫൗണ്ടേഷനാണ് ഇത് വരുന്നത്. ബ്ലൂ ഹെവൻ്റെ നാച്ചുറൽ ടു വൺ ആണ് ഇത്. ഗെയ്സ് എൻ്റെ മുഖത്തിന് ഒട്ടും മാച്ചാവാത്ത ഒരു കളറാണിത്. എനിക്ക് തോന്നുന്നു ഇത് ഫെയർ ആയിട്ടുള്ളവർക്ക് ചേരുന്ന ഒരു ഫൗണ്ടേഷൻ്റെ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഷെയ്ഡ് അതല്ലല്ലോ. അപ്പം ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഗെയ്സ് ഇടുന്നത്. ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കളറുമായിട്ട് മാച്ച് ചെയ്യുന്നിടം വരെ മിക്സ് ചെയ്യണം കേട്ടോ. ഓവറായോ അല്ലെങ്കിൽ ഇച്ചിരി ലൈറ്റായിട്ടോ അതൊക്കെ നിങ്ങളുടെ ഷെയ്ഡിനനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പം ഗെയ്സ് ഞാൻ ചെയ്യുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ ഇത് ഞാനൊരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ല. അപ്പം എനിക്ക് മാച്ചാവുന്ന രീതിയിൽ ഞാൻ എങ്ങനെയാണോ, ചിലപ്പോൾ ഞാൻ കൺസീലർ അപ്ലൈ ചെയ്തിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഗെയ്സ് ഞാനിതെല്ലാം ചെയ്തു പോകുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ചൂടെടുത്ത് വിയർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫാൻ ഓൺ ചെയ്തിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യാറുള്ളത്. അപ്പം മേക്കപ്പ് ചെയ്യുമ്പം എൻ്റെ ഫൗണ്ടേഷൻ ആണെങ്കിലും കൺസീലർ ആണെങ്കിലൊക്കെ ഉണങ്ങി പോകാം. നമ്മൾ ഈ ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ ചെയ്തിരിക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഉണങ്ങി പോവുകയാണെങ്കിൽ ഞാൻ കുറച്ച് സെറ്റിംഗ് സ്പ്രേയും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഞാൻ ഇട്ടു അപ്ലൈ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് തൂത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരുങ്ങുന്ന രീതിയാണ് കാണിക്കുന്നത്. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ല കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് ഒരുങ്ങുവാണ്. ഇനി ഞാൻ കളർ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. എൻ്റെ ഡാർക്ക് സർക്കിൾസ് കൂടുതലാണ്. അപ്പം ഞാനൊരു ഓറഞ്ച് കളർ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു ഇതാ ഈ ഒരു കളർ ഓറഞ്ച് കളറാണ് ഞാൻ ഓർഡർ ചെയ്തത്. ബട്ട് എനിക്ക് കിട്ടിയത് ഈ ഒരു കളറാണ്. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു കളറ് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. കുറച്ച് മതി കേട്ടോ. ഞാനിങ്ങനെ പിച്ചിയപ്പോൾ ഇച്ചിരി കൂടുതലായെന്നേ ഉള്ളൂ, കുഴപ്പമില്ല. നമുക്ക് മേലോട്ടൊക്കെ അപ്ലൈ ചെയ്യാമല്ലോ. പിന്നെ ഇതാട്ടെ ഇവിടെ നമ്മുടെ ആ ഒരു ഒറിജിനൽ ലുക്ക് മാറാനും പാടില്ല, കൂടുതൽ മേക്കപ്പ് ഇട്ടെന്ന് തോന്നാനും പാടില്ല കേട്ടോ. ഞാനിപ്പം ഇത് ചെയ്യുന്നത് ക്യാമറയെ നോക്കിയാണ്, അതാണ് ഞാൻ ഇങ്ങോട്ട് നോക്കാതെ ഈ ഒരു സൈഡിലോട്ട് നോക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ വേറെ കാര്യങ്ങൾ പറയട്ടെ. ഇത് കൈ വെച്ചായാലും ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം ബ്രഷ് ഇല്ലാത്തവർ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, ഇവിടെ ഇങ്ങനെ കളർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അപ്പോഴത്തേനും ഇവിടുത്തെ ഒരു കളർ നമ്മുടെ ആ ഡാർക്ക് കളർന്ന് മങ്ങിയതുപോലെ തോന്നില്ലല്ലേ? എനിക്ക് തോന്നുന്നു നമ്മുടെ ഏറ്റവും നല്ലൊരു ബ്രഷ് എന്ന് പറയുന്നത് കൈ തന്നെയാണ് ഗെയ്സ്. അപ്പോൾ അത് വെച്ചിട്ടാണ് എനിക്ക് നല്ലതായിട്ട് ഇടാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലതായിട്ട് തോന്നുന്നത്.
അങ്ങനെ കറക്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ണിന് കണ്ണിന് ചുറ്റുമുള്ള ഒരു ഡാർക്ക് കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൺസീലർ അടിച്ചു കൊടുക്കാം ഗൈസ്. ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ആംസാൻഡ് എന്ന് പറയുന്ന ഒരു കൺസീലറാണ് അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, ഉണങ്ങുവാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് നമ്മുടെ എന്താ പറയുക സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൺസീലർ ഉണ്ടെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കറക്റ്റ് ഷെയ്ഡിലുള്ള ഒരു കൺസീലർ കിട്ടുവാണെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ്റെ യാതൊരു ആവശ്യവുമില്ല, നമുക്ക് അടിപൊളിയായിട്ട് ഒരുങ്ങിപ്പോവാം. ഫൗണ്ടേഷൻ എനിക്ക് കിട്ടുന്നതിന് മുന്നേയൊക്കെ ഞാൻ കൺസീലർ വെച്ച് തന്നെയാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുകളിലോട്ടുള്ള മുടിയുടെ ആ ഒരു ഭാഗത്തോട്ട് കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ ഒരു വേറെ കളറ്, താഴോട്ട് വേറെ കളറാവും. നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ ഒരുങ്ങി തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്ഷമയോടുകൂടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുങ്ങി പോകാൻ പറ്റുള്ളൂ കേട്ടോ. വരുന്നത് ഞാൻ ഇനി ചെവിയിലും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫേസ് ഇത്രയും ശരിയായിട്ടുണ്ട്. ഇനി ഞാൻ പാറ്റ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ബ്ലൂ ഹെവൻ്റെ തന്നെ നാച്ചുറൽ ഹണി എന്ന് പറയുന്നത് തോന്നുന്നു ഇതിൻ്റെ ഷെയ്ഡ് വരുന്ന നാ ഒരു പൗഡർ ബ്രഷാണ്. പൗഡർ ബ്രഷിലേക്ക് കുറച്ചെടുത്തിട്ട് ചെയ്ത് തട്ടി കൊടുക്കണം. അതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഇവിടെ ഇങ്ങനെ കുറച്ചൊക്കെ കറുത്ത കളറുണ്ട് ഗൈസ്. ഇത് ഹൈഡ് ചെയ്യാനും നമുക്ക് കൺസീലറൊക്കെ അപ്ലൈ ചെയ്യാം. ഞാൻ പിന്നെ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ മുഖത്ത് മാത്രമേ ചെയ്യാറുള്ളൂ ഗൈസ്. ഗൈസ് ഇനി ഞാൻ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കും. കാരണം എനിക്ക് ഇത്രയും സംഭവങ്ങളൊന്നും സെറ്റായിട്ടില്ല. ഐലൈനർ മസ്കാര ഒക്കെ ഇട്ടതിന് ശേഷം എനിക്ക് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മൊത്തം കൂടെ ഒലിച്ചു പോകുന്നത് പോലെയാണ്. അത് ഐലൈനർ ആണെങ്കിലും അതുപോലെ മസ്കാര ആണെങ്കിലും വാട്ടർ പ്രൂഫ് അല്ല. അതുകൊണ്ട് പിന്നെ ഞാനിതിങ്ങനെ ചെയ്തു. ഇത് എൻ വൈ ബിയുടെ ഒരു അടിപൊളി സെറ്റിംഗ് സ്പ്രേ ആണ്, സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യും ഗൈസ്. ഇനി നമുക്ക് I shadow apply ചെയ്ത് കൊടുക്കാം. ഐ ഷാഡോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്ലൂ ഹെവൻ്റെ തന്നെ I shadow പാലറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ കളറാണ് ഞാനിന്ന് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഫങ്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഈ ഒരു കളറിലേക്ക് മാറിയത്, അല്ലെങ്കിൽ ഞാൻ ലൈറ്റ് കളർ എടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ദാ ഈ താഴ് ഭാഗത്തായിട്ടും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കും. കൈ വെച്ച് ബ്ലെൻഡ് ചെയ്തില്ലെങ്കിൽ ഗെയ്സ് എനിക്ക് എന്തോ പോലെയാണ്, അതുകൊണ്ട് ഞാൻ കൈ വെച്ച് ബ്ലെൻഡ് ചെയ്യാറുണ്ട്. അടുത്ത ഇതൊക്കെ എടുത്തിട്ടൊന്ന് തട്ടിക്കൊടുക്കണം കേട്ടോ.
ഇനിയിപ്പം ഇന്നത്തെ ഫംഗ്ഷന് തീർച്ചയായിട്ടും ഞാനൊരു ഐലാഷസ് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഐലാഷസ് വെക്കാൻ പോവാണേ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള ഐലാഷസ്. ഇതിന് മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗമ്മും ഉണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഗം ശരിക്കും പറഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പോൾ ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ്. സെപ്പറേറ്റ് വാങ്ങുമ്പോൾ ഇതിനൊരു ഇരുപത്തഞ്ച് രൂപയാണ് പ്രൈസ് ആവുന്നത് കേട്ടോ. ആ ഐലാഷസ് എടുക്കാം. ഇതിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പം ഗെയ്സ്, ഇതിൽ ഗം ഒത്തിരി കുറവാണ്, തേച്ച് കൊടുക്കണം കേട്ടോ. ഗെയ്സ്, അപ്പോൾ ഞാൻ ഐലാഷസ് വെച്ചിട്ടുണ്ട്. ഗെയ്സ്, നിങ്ങൾ ഐലാഷസ് വെക്കുമ്പോഴേ വലിയ ഐലാഷസ് ആണെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ വലിയ ഐലാഷസ് ആയിരുന്നു കിട്ടിയത്, ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ടാണ് വെച്ചത്. അപ്പം ഇനി ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ നമുക്ക് ഐലൈനർ എഴുതിയിട്ടില്ല. അതുപോലെ തന്നെ ഇത് കണ്ടോ, കുറച്ചും കൂടെ പൊങ്ങിയിരിക്കുന്നത്. ജസ്റ്റ് ഞാനിപ്പം വേറൊരാൾക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് വെക്കുമ്പോൾ എനിക്ക് ഇത്തിരി പോരായ്മ വരും. അതായത് ആ ഒരു സൈഡിൽ കറക്റ്റായിരിക്കും, ഈ ഒരു സൈഡിൽ വരുമ്പോഴത്തേനും കുറച്ചൊന്ന് പൊങ്ങിപ്പോകും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് അവിടെ ഐലൈനർ വെച്ചിട്ട് നമ്മൾ ഐലൈനർ എഴുതത്തില്ലേ, അങ്ങനെ എഴുതി കൊടുക്കുമ്പോൾ ആ ഒരു പ്രശ്നവും മാറും. ഓക്കെ, അപ്പോൾ അതങ്ങനെ നമുക്കിനി ചെയ്യാം. അപ്പം ഞാൻ നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാവേ. ഞാൻ ഐലൈനർ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ക്യാമറയിൽ നോക്കി ഞാൻ ഐലൈനർ എഴുതുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഒരു കണ്ണാടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് നോക്കിയാണ് ഐലൈനർ എഴുതി കൊടുക്കുന്നത്. ഓക്കെ ഗെയ്സ്, ഇനി നമുക്ക് ആ ഒരു കാജിലെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നാണ്. അപ്പം ഞാൻ ഐബ്രോസിനായിട്ട് സാധാരണ ഒരു ഐബ്രോ പെൻസിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഞാൻ ഈ ഐബ്രോ ഡിഫൈനർ യൂസ് ചെയ്യാറുണ്ട്. ഇത് ഇതൊരു ബ്രൗൺ കളറിലെയാണ്. ഇത് യൂസ് ചെയ്യുമ്പോഴും നമുക്ക് നാച്ചുറൽ ഒരു ലുക്ക് കിട്ടും. ഇതാണെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്ത് കട്ടിക്ക് കൊടുത്തിട്ട് ഇവിടുന്ന് കുറച്ചൊക്കെ ലൂസായിട്ട് കൊടുത്തു കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പോൾ ഈ ഒരു ഐബ്രോ ഇവിടെ ഫില്ലായിട്ടുണ്ട്. ഇനി അടുത്ത ഐബ്രോയിലേക്ക് കടക്കാം. ഇങ്ങനത്തെ ഐബ്രോ ഡിഫൈനർ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നിങ്ങളുടെ ഐബ്രോസ് മനോഹരമാക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു നടുക്ക് ഭാഗത്താണ് ഇച്ചിരി കട്ടിക്ക് കൊടുക്കേണ്ടത്. ഈ ഈ ഭാഗങ്ങളിൽ കട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ലുക്ക് തോന്നത്തില്ല. എന്തോ പടം വരച്ച് അല്ല വരച്ച് വെച്ചേക്കുവാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ ഒരു നടുക്ക് ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങണം. ഇവിടെ ഇച്ചിരി കട്ടിക്ക് പോയാലും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ എപ്പോഴും നമ്മൾ പുരുകം താഴ്ന്നിരിക്കരുത്. ഹൈറ്റിൽ നിൽക്കുമ്പം നമ്മുടെ കണ്ണൊക്കെ നന്നായിട്ട് എടുത്തറിയും. അങ്ങനെ ഒരു ലുക്ക്, നല്ല നല്ലൊരു ലുക്ക് കിട്ടും. അപ്പം ഇപ്പം തന്നെ ദാണ്ടെ ഈ ഒരു ഭാഗം കുറച്ചും കൂടെ ഹൈറ്റിൽ പോയിട്ടുണ്ട്, ഈ ഒരു ഭാഗം കുറച്ച് താഴ്ന്നല്ലേ. അപ്പം എനിക്കിവിടെ ഇങ്ങനെ ഇല്ല, ഐബ്രോസ് ഇല്ല. അപ്പം അവിടെയും എനിക്കൊന്ന് വരച്ച് ഒന്ന് ഹൈറ്റ് ആക്കി കൊടുക്കണം. ഓക്കെ, ഇപ്പം ഇപ്പം ഒന്ന് വരച്ചു കൊടുത്തപ്പോഴത്തേനും ഇവിടെ കുറച്ച് ഹൈറ്റിൽ പോയല്ലോ, കണ്ടോ? അപ്പം ഏകദേശം ഒരുപോലെ വന്നില്ലേ. ഇവിടെ ഇത് കട്ടിക്ക് വരച്ചു കൊടുക്കരുത്, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇച്ചിരി കട്ട് നടുക്ക് ഭാഗത്ത് കട്ടി കൂട്ടി എൻഡിൽ വരുമ്പം വീണ്ടും കട്ടിയില്ലാതെ കൊണ്ടുപോകണം. ഓക്കെ, അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കട്ടിയുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് മായ്ച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കൊരു സ്പൂളി യൂസ് ചെയ്യാം. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒഴിഞ്ഞ മസ്കാരയുടെ ഈ ഇതേപോലത്തെ സ്പൂളി കാണുമല്ലോ, അത് നിങ്ങൾ വൃത്തിയാക്കി വെച്ചിട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതായാലും നിങ്ങൾക്ക് ഇങ്ങനൊന്ന്
കോമ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് കോമ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പം ഇങ്ങനെ ചരിച്ചങ്ങ് കോമ്പ് ചെയ്ത് പോയാൽ മതി.
ഐബ്രോസ് ത്രെഡ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ പുരുകം വരച്ചു കഴിഞ്ഞു. നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. മസ്കാരയും ബ്ലൂ ഹെവൻ്റെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ക്യാമറയെ നോക്കി ഇടാത്തത് ക്യാമറയിലേക്ക് നോക്കുമ്പോൾ ചിലപ്പം എൻ്റെ കണ്ണിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഐലാഷസിലും ഇത് അടിച്ചു കൊടുക്കാം. ഞാൻ ഇനി നമുക്ക് കുറച്ച് പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഇത്തിരി ബ്ലഷ് ഇട്ട് കൊടുക്കാം, അല്ലെ കല്യാണമല്ലേ, കല്യാണത്തിനൊക്കെ പോകുമ്പം കുറച്ച് ലിപ്സ്റ്റിക് ഇടാൻ പോകുന്നത്. ലിപ്സ്റ്റിക്കിന് മുന്നേ നമ്മുടെ ലിപ് ലൈനർ വരയ്ക്കണം. അപ്പം ഞാൻ ചിപ്സ് ബ്യൂട്ടിയുടെ ഒരു ലിപ് ലൈനറാണ് എടുത്തിരിക്കുന്നത്.
ഫൗണ്ടേഷനെ പോലെ തന്നെ ഞാനിത് മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇത് ബ്ലൂ ഹെവൻ്റെയും ഇത് വരുന്നത് നമ്മുടെ ഫേസസ് കാനഡയുടെ. ഫേസസ് കാനഡയുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബ്ലൂ ഹെവൻ്റെ ഇതുപോലത്തെ മാറ്റ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ഈ കളർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചേരത്തില്ല. ഒരു ഫെയർ ആയിട്ടുള്ളവർക്ക് ചേരുന്ന അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ എനിക്ക് ചേരത്തില്ല. വെറുതെ നമ്മൾ കോമാളി വേഷം കെട്ടി പോകുന്നത് ശരിയല്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലൂടെ ഈ ഫേസസ് കാനഡയുടെ ഈ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പറാണ്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു മാറ്റ് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇത് ഡ്രൈ ആവും, പിന്നെ ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം എൻ്റെ ഒരുവിധം മേക്കപ്പ് കഴിഞ്ഞു. ഹെയർ സ്റ്റൈലാണ്. ഹെയർ സ്റ്റൈല് ശരിക്കും പറഞ്ഞാൽ എന്ത് ഹെയർ സ്റ്റൈൽ കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല. അഴിച്ചിടാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അഴിച്ചിടുവാണ്. പിന്നെ ഒരു പൊട്ട് കുത്തി കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഐലൈനർ വെച്ചിട്ടാണ് ഞാൻ പൊട്ട് ഇടുന്നത്. എനിക്ക് ഞാൻ സ്റ്റിക്കർ പൊട്ടൊന്നും അങ്ങനെ ഇടാറില്ല, കിട്ടുവാണെങ്കിൽ ഇടും. ചെറിയൊരു പൊട്ടാണ് ഞാനിവിടെ കുത്തി കൊടുക്കുന്നത്. കാരണം ഇതൊരു എനിക്ക് തോന്നുന്നു ഹെവി ആയിട്ടുള്ളൊരു മേക്കപ്പ് പോലെ തോന്നുന്നു. അതുകൊണ്ടൊരു ചെറിയ പൊട്ട് ഇവിടെ ഞാൻ കുത്തി കൊടുക്കും കുത്തി കൊടുക്കുകയാണ്. ഇത്രയൊക്കെ പോവല്ലേ, അപ്പം നമുക്ക് സിന്ദൂരം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിന് ഡാസ്ലറിൻ്റെ തന്നെ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. സിന്ദൂരവും തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവിടെ ഇവിടെയൊക്കെ നര കാണുന്നുണ്ട് ഗെയ്സ്. അപ്പം ഞാൻ ഹെയർ കളർ ചെയ്തില്ല, എനിക്ക് ഹെയർ കളർ ഞാൻ ചെയ്യണം. ഞാൻ എന്താ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഈ ഒരു കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിടുന്ന കമ്മലെല്ലാം ബംഗാളി കമ്മലാണ് ഗെയ്സ്. ബംഗാളി കമ്മൽ മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്നത്. നേരത്തെ മുപ്പതായിരുന്നു, ഇപ്പോൾ നാൽപ്പതാക്കിയിട്ടുണ്ട് ഗെയ്സ്. അപ്പം കമ്മലിട്ട് കൊടുത്തു. ഇനി ഒരു ചെറിയ മാലയും കൂടെ ഇട്ട് കൊടുക്കണം ഗെയ്സ്. മാല ഇട്ട് കൊടുക്കാം. മാല ഇട്ടില്ലെങ്കിൽ എൻ്റെ കഴുത്ത് വല്ലാണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ മാല ഇട്ട് കൊടുക്കാറുള്ളൂ. ചെറിയ സിമ്പിളായിട്ടുള്ള മാല ഇട്ട് കൊടുക്കാം. ഹെവി ആയിട്ടൊരു കമ്മലിടുമ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ടൊരു മാലയുടെ ആവശ്യമുള്ളൂ. ഇതാണ് എൻ്റെ ലുക്ക് വരുന്നത്. വള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളറിലൊരു വാച്ചും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഫൈനൽ ലുക്ക് കാണാം ഗെയ്സ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇത് സമയമെടുത്ത് ഇതുപോലെ ഹെവി മേക്കപ്പിലൊക്കെയാണ് നമ്മൾ കല്യാണത്തിനൊക്കെ പോകാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആയില്ലേ, നമ്മൾ കുറച്ചൊക്കെ ഇതാവണ്ടേ. അപ്പോൾ ഇനി എനിക്ക് കല്യാണത്തിന് പോകണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.